का सेलिब्रेट एक दिन में हो गया, ये कैसे हो गया?
गंगा मैया की कृपा है, माँ नर्मदा की। मैं अब माला बेच रही थी, वहाँ किसी भैया ने फोटो वीडियो बना ली, चुपके से वो वायरल हो गई।
तो बाद आपका वो माला वगैरह बेचता है ना, वो बिजनेस सब बंद हो गया क्या?
मम्मी पापा बेचते हैं, मम्मी पापा बेच आ, मैं तो बेचने के लिए जाती तो लोग परेशान करते हैं ना, इनकी वजह से नहीं जाती।
हाँ, ഫാദർ മദർ കച്ചവടം മറ്റുള്ള കളിയില്ല, അത് പാരന്റ്സ് ഇപ്പോൾ നടത്തുന്നുണ്ടെന്ന്. ആ ആ ഇനിയിപ്പോ പോകുമ്പോ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. മാലയമേലേക്കല്ല ഇപ്പൊ നോട്ടം. ഇതുവരെ മാലയായിരുന്നു നോക്കിയിരുന്നത്, ഇപ്പൊ മാലയിലേക്ക് നോക്കുന്നില്ല. കച്ചവടം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മാത്രമല്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേക്കാൾ ഉപരിയായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടും വളരെ വളരെ കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി, പാവപ്പെട്ടതാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കൊരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്നെനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, ഒരു ജാടയില്ല വിളിച്ചപ്പോഴൊക്കെ, മറ്റുള്ള ഒരു അങ്ങനത്തെ ഒരു ജാടയില്ല. അപ്പൊ അതൊക്കെ വളരെ ഞാൻ എല്ലാവരും വിളിക്കും. എന്റെ ഇത് കച്ചവടമാണ് എന്റെ ഒരു മെയിൻ പരിപാടി. അതിനുവേണ്ടി ആര് വരാൻ തയ്യാറായാലും അവർ വിളിക്കും, അവരെ മോഡലിംഗ് ചെയ്യും, മാലിട്ട് കൊടുക്കുക, ഡാൻസ് കളിക്കുക, പ്രൊമോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് എന്റെ പണി. അതില് പ്രശ്നങ്ങളൊന്നുമില്ല. വിളിച്ച് ആര് തയ്യാറാണോ അവരെയൊക്കെ ഞാൻ വിളിക്കും. കേസ് കുഴപ്പമില്ല, അതിന് പോകുന്നു, അതിന്റെ വഴിക്ക് പോകുന്നു. ഇപ്പൊ കോടതിയിൽ ഇരിക്കുകയാണല്ലോ.
തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു.
ബോബി ചെമ്മണ്ണൂരിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് കുംഭമേളയിൽ ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. മൊനാലിസയുടെ കണ്ണുകൾ പോലെ ഉണ്ടെന്ന് പറഞ്ഞ് ആ ഒരു കുട്ടി അത് കൊണ്ടുവന്ന സമയത്ത് ഭയങ്കരമായിട്ട് ആൾക്കാർ മൊത്തം ആ ഒരു വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആൾക്കാർ പറഞ്ഞൊരു കാര്യം, ഇത് ഹണി റോസിനിട്ട ഒരു പരിപാടിയാണ്. കാരണം നോർമലായിട്ട് ഹണി റോസ് ആയിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ കടയിൽ ഉദ്ഘാടനം ചെയ്തിരുന്നത്. ബോബി ചെമ്മണ്ണൂരായിട്ടുള്ള ഇഷ്യൂ കാരണം ഹണി റോസിനിട്ടുള്ളൊരു പണിയാണ് ഈ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നതെന്നുള്ളൊരു കാര്യമൊക്കെയായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. അത് നല്ല രീതിയിൽ ആൾക്കാർ എന്ത് ഹണി റോസിനെ ട്രോൾ ചെയ്യുന്നേ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബോബി ചെമ്മണ്ണൂർ പുതിയതായിട്ട് ഒരു കേസായിട്ട് വരാനുള്ള ചാൻസിലേക്ക് വരുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ തന്നെ ആ ഒരു പെൺകുട്ടിയെടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് ബോബി ചെമ്മണ്ണൂർ എന്ത് ചെയ്യുന്നു, തർജ്ജമ ചെയ്തിട്ടാണ് അവിടെയുള്ള ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഇടയിൽ ഇങ്ങനെ ആ ഒരു പെൺകുട്ടിയെടുത്ത് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ആ ബിസിനസ്സൊക്കെ പഴയ ഒരു മാല കച്ചവടമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെയാണ് നോക്കുന്നതെന്ന് പറയുന്നു. താൻ പോകുന്നില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, താൻ പോകുന്നില്ല, കാരണം ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് കൂടുന്നു എന്ന് പറയുന്നു. ഇതാണ് ആ ഒരു പെൺകുട്ടി പറഞ്ഞത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത സമയത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പെൺകുട്ടി പറയുന്നത് താനിപ്പം ബിസിനസ്സൊന്നും ചെയ്യാറില്ല, കാരണം അവിടെ പോയ ആൾക്കാർ എന്നെ നോക്കുന്നു എന്നാണ് ആദ്യമേ ആ പെൺകുട്ടി പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി പറയുന്നത് ഞാൻ പോകാറില്ല, ആൾക്കാരൊക്കെ നോക്കുന്നത് മാലയിലല്ല വേറെ ഒരു സ്ഥലത്തേക്കാണ് എന്നൊരു ദ്വയാർത്ഥ രീതിയിലാണ് സംസാരിച്ചത്. ഇത് ഭയങ്കരമായിട്ട് ബോബി ചെമ്മണ്ണൂർ പിന്നെ ഇങ്ങനെ ഉള്ള മോശമായിട്ടുള്ള രീതിയിൽ എന്തിനാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് കുറേയധികം കമൻറ്റും നെഗറ്റീവും ഒക്കെ വരുന്നുണ്ടായിരുന്നു. കാരണം നല്ല രീതിയിൽ ആ കൊച്ചിനോട് സംസാരിച്ചുകൂടെ, കറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റി അറിയത്തില്ലെങ്കിൽ ചെയ്യരുത്. ചുമ്മാ ദ്വയാർത്ഥ രീതിയിലൊക്കെ സംസാരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. ആ പെൺകുട്ടി പറഞ്ഞതല്ല ട്രാൻസ്ലേറ്റ് ചെയ്തത്, അത് ഡിഫറെൻ്റ് ആയിട്ടാണ്. സോ അത് ഭയങ്കരമായിട്ട് എന്ത് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് കുറേയധികം പേര് ബോബി ചെമ്മണ്ണൂരിനെതിരെ നെഗറ്റീവ് പറയുന്നുണ്ടായിരുന്നു. നിങ്ങളെന്താണ് ഇതിനെ പറ്റി തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ.